പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ വൻ പ്രതിഷേധമാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിനെതിരെ പ്രതിഷേധിച്ച നാട്ടുകാർ ചത്ത മീനുകൾ ഓഫീസിലേക്ക് വലിച്ചെറിഞ്ഞു. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മലിനീകരണ നിയന്ത്രണ ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ നേതാക്കൾ ഉപരോധിച്ചു. പ്രശ്നത്തിൽ ജലവിഭവ വകുപ്പിനെ പഴിചാരുകയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ്. മുന്നറിയിപ്പ് നൽകുന്നതിൽ ജലവിഭവ വകുപ്പ് വീഴ്ച വരുത്തിയെന്നാണ് ആരോപണം. അലയൻസ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനം പെരിയാറിലേക്ക് വൻതോതിൽ രാസമാലിന്യം ഒഴുക്കിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടിയെന്നും എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു.
പ്രത്യേകം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിന്റെ സാമ്പിൾ എടുത്തിട്ടുണ്ട്. സാമ്പിൾ കുഫോസ് ലാബിൽ അവിടെ പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണമായതെന്താണ്? ഈ പറഞ്ഞ പോലെ ഓക്സിജന്റെ അളവ് കുറവാണോ, വേറെ ഏതെങ്കിലും മാലിന്യങ്ങളുടെ സാന്നിധ്യമാണോ? ഇത്തരം ഘട്ടങ്ങളിൽ ഷട്ടറുകൾ തുറക്കുമ്പോൾ സ്വീകരിക്കേണ്ട പ്രോട്ടോകോൾ അത് സ്വാഭാവികമായിട്ടും പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ തെറ്റായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കും.
ഇത് പ്രതിഷേധം ഇവരെത്തിച്ചാണ്, ഈ ഭരണ സംവിധാനം എത്തിച്ചാണ്. ഇത് സമാധാനപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയും ജനരോഷം ഉണ്ടാക്കാൻ കാരണം ഈ ഭരണ സംവിധാനമാണ്. ഇവിടുത്തെ എം എൽ എ എവിടെ, മന്ത്രി എവിടെ? പിന്നെ ഇനി ഒരു തലമുറക്ക് ഇത് ബാധിക്കുന്ന വിഷയമല്ലേ?
ഞങ്ങളുടെ വാർഡിൽ ഏറ്റവും കൂടുതൽ കൂട് മത്സ്യകൃഷിയെല്ലാം ഉള്ളതാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ എല്ലാവരും അതൊരു ജീവിത ഉപജീവന മാർഗമായിട്ട് ജീവിതത്തിലേക്ക് അവർക്കുള്ള ഒരു ഉപാധിയും കൂടിയായിട്ടാണ് ഇപ്പം മത്സ്യങ്ങളെ വളർത്തുന്നത്. ആ മത്സ്യങ്ങളാണിപ്പോൾ ചത്തുപൊങ്ങിയേക്കുന്നത്. അവരുടെ ആ ജീവിതം ഇനി കട്ടപ്പുകയിൽ തന്നെ ആയിട്ട് ഇരിക്കണേണ്. അവർക്കൊരു ഒരു പരിഹാര മാർഗവും ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ളതൊന്നും ഇപ്പോഴും അറിയാൻ പറ്റിയിട്ടില്ല.
ഉപജീവനമാർഗം, കുടിവെള്ളം എല്ലാം അതെ. സമുദ്രത്തെയാണ് ഈ നശിപ്പിച്ചേക്കണത്. നാളെ ഇതുപോലെ മനുഷ്യഗുരുതിയാണ് ഇവിടെ നടക്കാൻ പോണത്. പല പ്രാവശ്യവും ഇത് എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്, ഇവരെയും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ നല്ല നടപടികളും ഇവരുടെ ഭാഗത്തുനിന്നില്ല. രാവിലെയും വൈകുന്നേരം ഇവരുടെ വണ്ടി വന്ന് വെള്ളമൊക്കെ സാമ്പിൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അതുപോലെ ഇതിലേക്ക് ഒഴുക്കണമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങൾ നാട്ടുകാരല്ലേ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ.
എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്യാമ, ആളുകൾ ചോദിക്കുന്നുണ്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ ഉറക്കത്തിലായിരുന്നു എന്നത്. ഇപ്പോൾ ഒരു കമ്പനി ആ പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കിയെന്ന് ഇപ്പോഴിതാ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നത് അത് ജലവിഭവ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയില്ല എന്നതാണ്. അപ്പോൾ ഇവിടെ സർക്കാർ വകുപ്പുകൾക്ക് വീഴ്ച വന്നിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഉത്തരവാദി ആരെന്ന കാര്യത്തിലെ ഈ പഴിചാരലുള്ളൂ, വീഴ്ച ഇവിടെ വ്യക്തമാണ്.
ഇനിയും റിപ്പോർട്ട് വേണം, അല്ലെങ്കിൽ റിപ്പോർട്ട് കിട്ടിയ ശേഷം നടപടിയെന്നാണ് വ്യവസായ വകുപ്പ് ഇപ്പോൾ അല്ലെങ്കിൽ വ്യവസായ മന്ത്രി അറിയിക്കുന്നത്. വലിയ ജനരോഷമുണ്ട്. എന്താണ് ഈ പ്രതിഷേധക്കാരോട് ഈ മലിനീകരണ നിയന്ത്രണ ബോർഡ് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ളത് ഈ ഘട്ടത്തിൽ?
വിജയകുമാർ, കഴിഞ്ഞ മൂന്ന് മണിക്കൂറിലേറെയായി മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരുമായി പല ഘട്ടങ്ങളിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. രാവിലെ നടന്ന ചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് മാത്രമേ വ്യക്തമാക്കൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. തുടർന്ന് ഈ പ്രവർത്തകർ അകത്ത് ചർച്ച നടത്തുമ്പോഴാണ് പുറത്ത് പ്രവർത്തകർ അകത്തേക്ക് കയറാൻ ശ്രമിച്ചത്. ഒരു വിഭാഗം പ്രവർത്തകരെ ചർച്ചയ്ക്കായി പോലീസ് അനുവദിച്ചിരുന്നു. പക്ഷേ കൂടുതൽ പേരെ അകത്തേക്ക് വിടണമെന്നുള്ള പ്രവർത്തകരുടെ വാശിയായിരുന്നു പിന്നീട് ഒരു ഘട്ടത്തിൽ ഒരു ഉന്തും തള്ളിനുമൊക്കെ ഇടയാക്കിയത്. പിന്നീട് ഈ പ്രവർത്തകർ അടങ്ങുന്ന സമയത്താണ് മത്സ്യത്തൊഴിലാളികൾ പെരിയാറിൽ ചത്ത് ചീഞ്ഞ മത്സ്യങ്ങളുമായി ഇവിടെ എത്തുകയും അത് ഇതിനകത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ വലിച്ചെറിഞ്ഞ മീനുകളാണ് ഈ മത്സ്യ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിന് മുന്നിൽ കിടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിജയകുമാർ പറഞ്ഞ പോലെ ഉയരുന്നൊരു ചോദ്യമേ ഉള്ളൂ. ഈ പെരിയാറിനെ ഒരു കൂട്ടക്കുരുതിക്ക് ഇരയാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നു. ഇതിന്റെ ഉത്തരവാദികൾ ആര് എന്നുള്ള ചോദ്യത്തിന് അത് പരിശോധിക്കണമെന്നുള്ള മറുപടി ഇനി അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് ഇല്ലാതായത്. പെരിയാറിൽ നടന്ന രാസകൂട്ടക്കുരുതിക്ക് ഉത്തരവാദികൾ ഇറിഗേഷൻ വകുപ്പാണ് എന്ന് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥർ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. ആരോടും പറയാതെ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ ബണ്ട് തുറന്ന് വിട്ടതാണ് ഈ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് ഇടയാക്കിയതെന്ന് അവർ ഒരു നിലപാടെടുത്തു. പക്ഷേ എങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പുഴ മലിനമാക്കിയതിനുൾപ്പെടെ കേസെടുക്കാമല്ലോ, പരാതി കൊടുക്കുമല്ലോ എന്നുള്ളൊരു ചോദ്യം ജനപ്രതിനിധികൾ ഉൾപ്പെടെയാണ് ചോദിച്ചത്. പക്ഷേ അതിന് കൃത്യമായ ഒരു ഉത്തരം പറയാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. ഇതോടെയാണ് നടക്കുന്നത് കള്ളക്കളിയാണ് എന്നുള്ളൊരു സമീപനത്തിൽ പൊതുപ്രവർത്തകർ എത്തുകയും അത് ഒരു പ്രതിഷേധമായി ഓഫീസിനുള്ളിൽ ഉണ്ടാകുകയും ചെയ്തത്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്ന പോലെ ഈ ഓഫീസിന്റെ പുറത്ത് ഇപ്പോൾ വളരെ ശാന്തമായിട്ടുണ്ട്. അല്പസമയം മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. ഈ ആളുകൾ ഇവിടെ കൂടുകയും കൊണ്ടുവന്ന പുഴയിൽ ചത്തു ചീഞ്ഞ മത്സ്യങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങോട്ട് എറിയുകയും ചെയ്തു. പോലീസ് വളരെ സംയമനം പാലിച്ചുകൊണ്ട് ഈ സമരക്കാരെ മാറ്റി നിർത്താൻ മാത്രമാണ് ശ്രമിച്ചത്. കാരണം അവർക്കും അറിയാം ഇത് ഒരു പ്രദേശത്തിന്റെ ആകെ ഉപജീവന മാർഗം ഇല്ലാതാക്കിയ ഒരു ദുരന്തത്തിന്റെ ആ ഇരയാക്കപ്പെട്ട ആളുകളുടെ പ്രതിഷേധമാണ് എന്നുള്ളത്.
ഈ അലയൻസ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനം പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കി എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെ പറയുന്നുണ്ട്.
ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന്
അവരത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും തുടർ നടപടി? അപ്പോൾ ഇത് കണ്ടെത്തിയല്ലോ, ഈ ഉറവിടം കണ്ടെത്തിയല്ലോ, അത് എവിടെ നിന്നാണ് വന്നത് എന്നതും ആരാണ് ഒഴുക്കിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ തന്നെ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ റിപ്പോർട്ട് തേടൽ അടുത്ത നടപടിയിലേക്ക് പോകാതെ ഈ കണ്ടെത്തിയ വിഷയത്തിൽ തുടർ നീക്കങ്ങൾ ഉണ്ടാകുമോ? അതാണല്ലോ നമുക്കറിയേണ്ടത്. ഇനി
വിജയകുമാർ, അലൈൻ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയ ഇത് മാത്രമാണോ ഈ വെള്ളം ഒഴുക്കിവിടൽ, മലിനജലം ഒഴുക്കിവിടൽ മാത്രമാണോ ഈ കൂട്ടക്കുരുതിക്ക് ഇരയായതെന്ന് വ്യക്തമായി പറയാൻ ഈ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല.
പകരം അവർ പറയുന്ന മറ്റൊരു കാര്യം, ഇറിഗേഷൻ വകുപ്പ് കെട്ടിക്കിടന്ന രാസമാലിന്യങ്ങൾ ഉൾപ്പെട്ട വെള്ളം ബണ്ട് തുറന്ന് ഒഴുക്കിവിട്ടു, അതാകാം ഈ കൂട്ടക്കുരുതിക്ക് ഇരയായത് എന്നുള്ളതാണ്. ഏതായാലും ഈ സ്ഥാപനങ്ങൾക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് അതിന് ചുമതലപ്പെട്ടവർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കാരണം പെരിയാറിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഓഫീസാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഇവിടെയുള്ള ഓഫീസ്. അതിൽ അകത്തുള്ള ജീവനക്കാർക്കുൾപ്പെടെ പെരിയാറിന്റെ സംരക്ഷണമാണ് ചുമതല. പക്ഷേ പെരിയാറിനെ സംരക്ഷിക്കാൻ ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ചോദിക്കുമ്പോൾ അതിന് മാത്രം ഉത്തരമില്ല. അതെല്ലാം തിരുവനന്തപുരത്തു നിന്ന് വരണം എന്നുള്ള ഒരു മറുപടി മാത്രമാണ് ഈ ഉദ്യോഗസ്ഥർക്ക് നൽകാനുള്ളത്. ഏതായാലും അത് തന്നെയാണ് ഈ പ്രതിഷേധത്തിലേക്ക് നയിച്ചതും വലിയ പ്രതിഷേധം ഉണ്ടാകുകയും ചെയ്തത്. പല ഭാഗങ്ങളിൽ നിന്നാണ് ഈ ചത്ത മീനുകളെ ഇവിടെ എത്തിച്ച് ഓഫീസിലേക്ക് എറിഞ്ഞത്. ഈ കൂട്ടക്കുരുതിക്ക് ഉത്തരവാദികൾ ആരാ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. ഇത്തരം സംവിധാനങ്ങൾ നിരീക്ഷിക്കാൻ നിങ്ങൾക്ക് സംവിധാനമില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അങ്ങനെ ഒന്നിനും ഉത്തരമില്ലാത്ത ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന ഒരു ഓഫീസിൽ ഇനി എന്ത് ചോദിക്കാനാണ് എന്നുള്ളതാണ് ഈ പ്രവർത്തകരും പ്രതിഷേധക്കാരും എല്ലാം ചോദിച്ചത്. അതാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തത്. ഏതായാലും ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ ആ പ്രതിഷേധത്തിന്റെ ചൂടറിയേണ്ടി വന്നു. സമരത്തിന്റെ ചർച്ചയ്ക്കായി എത്തിയ ചീഫ് എഞ്ചിനീയറുടെ വാഹനം ഉൾപ്പെടെ തടയുകയും ചെയ്തിരുന്നു. ഏതായാലും ചീഫ് എഞ്ചിനീയർ ഇപ്പോൾ അകത്ത് സമരക്കാരോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ ജീവനോപാധി തകർത്ത ഒരു സംഭവത്തിൽ ഒരു വ്യക്തമായ ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ ഇവിടെ എന്തിനെന്നുള്ള ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല.
യെസ്
അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് അരങ്ങേറിയത്. വിജയകുമാർ.
യെസ് ഇത് ഈ ഓഫീസ് ഉദ്യോഗമണ്ഡൽ, ഏലൂരിലെ ഉദ്യോഗമണ്ഡലിലാണ് പ്രവർത്തിക്കുന്നത്. പെരിയാറിന്റെ നിരീക്ഷണത്തിന് വേണ്ടി, ഈ വ്യവസായ മേഖലയായതുകൊണ്ട് അവിടെ നിരീക്ഷണത്തിന് വേണ്ടിയാണ് ഈ ഓഫീസ് തന്നെ പ്രവർത്തിക്കുന്നത്. പക്ഷേ അവർക്കെതിരെ ഈ ആരോപണം ഉയരുന്നത് ഇതാദ്യമല്ല, മുൻവർഷങ്ങളിലും ആരോപണം ഉയർന്നിട്ടുണ്ട്. പെരിയാറിലേക്ക് രാസമാലിന്യം ഒഴുക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്തുക, അത് തടയുക, അവർക്കെതിരെ നടപടിയെടുക്കുക, ഇതൊക്കെയാണ് ഈ ഓഫീസിന്റെ ചുമതല. പക്ഷേ അവരത് ആ ചുമതല നിറവേറ്റുന്നില്ല എന്നൊരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. ജലവിഭവ വകുപ്പിനെ മലിനീകരണ നിയന്ത്രണ ബോർഡ് പഴി പറയുമ്പോഴും പുഴയിലേക്ക് മാലിന്യം ഒഴുക്കിയത് ഈ സ്ഥാപനങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രതിഷേധക്കാർക്കൊപ്പം ഇപ്പോൾ വിനീത വി ജി കൂടി ഏലൂരിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, എന്താണ് നാട്ടുകാർക്ക് പറയാനുള്ളത്? ഈ പ്രതിഷേധം അവസാനിപ്പിക്കണമെങ്കിൽ കൃത്യമായ ഉറപ്പുകൾ അവർക്ക് വേണം. കോടികളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് മത്സ്യകർഷകർക്കെന്ന് ഫിഷറീസ് വകുപ്പ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെ പരിഹരിക്കും ഈ പ്രശ്നം?
ആ തീർച്ചയായും വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരിത് ഇന്നോ ഇന്നലെയോ അനുഭവിക്കുന്ന ഒരു കാര്യമല്ല. പല കുറി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴും കൃത്യമായിട്ടുള്ള നടപടി വേണമെന്നൊക്കെ അവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇങ്ങനെ അത് ആവശ്യങ്ങളിൽ ഒതുങ്ങി എന്നുള്ളത് മാത്രമല്ലാതെ അവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ല. അതുതന്നെയാണ് ഈ അടുത്തിടെ ഉണ്ടായ ഇന്നലെ ഉണ്ടായ സംഭവം കൂടി ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആ ചത്തുപൊങ്ങിയ മത്സ്യങ്ങളുമായാണ് ഇന്നവർ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. പലരും വായ്പയെടുത്തുമൊക്കെ ഈ മത്സ്യകൃഷിയുമൊക്കെ നടത്തുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അവർക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇനി ആ മത്സ്യസമ്പത്ത് എന്ന് വീണ്ടെടുക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ഒരു ചോദ്യം ബാക്കിയുണ്ട്. കാരണം നമുക്കറിയാവുന്ന പോലെ ഈ പെരിയാറിന്റെ തീരത്തൊക്കെ താമസിക്കുന്ന സാധാരണപ്പെട്ട ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യബന്ധനമൊക്കെയാണ് അവരുടെ ഒരു ജീവന ഉപാധി എന്ന് പറയുന്നത്. ഇനി എന്ന് നമുക്ക് ആ പെരിയാറിൽ വീണ്ടും മത്സ്യബന്ധനത്തിനായി ഇറങ്ങാൻ കഴിയും, അല്ലെങ്കിൽ ഈ കൃഷിയൊക്കെ എന്ന് നടത്താൻ കഴിയും ഉൾപ്പെടെയുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. ഇപ്പോഴും ഈ പ്രതിഷേധവുമായി നിങ്ങൾ നിൽക്കുമ്പോഴും ഒരു മുഖം തിരിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ pollution control ബോർഡിൻ്റെ ചെയർമാൻ ഇവിടെ വരികയുണ്ടായി. ഈ മാതിരിയുള്ള സമരങ്ങളിവിടെ നടക്കുന്നുണ്ട്. ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് ഇതിൽ ഇറങ്ങി എന്താ എന്ന് ചോദിക്കാൻ പോലുമുള്ള ഒരു മനസാക്ഷിയില്ല. അദ്ദേഹത്തിന് ഇതിനകത്തേക്ക് കാറിനെ കയറാൻ പറ്റുള്ളൂ എന്ന് പറയണത്. അപ്പോൾ കാർ ഇത്രയും ആളുകൾ ഇവിടെ നോക്കി നിൽക്കുമ്പോൾ കാറിന് വേണ്ട, നിങ്ങൾ നടന്ന് കയറിപ്പോ. എന്നിട്ട് എന്താ സമരം, ഈ സമരം എന്തിനു വേണ്ടിയാണ്, എന്താണെന്ന് അവിടെ അകത്ത് ഞങ്ങളുടെ നേതാക്കന്മാരുണ്ട്, അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചോ. പക്ഷെ അതിന്
എന്താണെങ്കിലും ഈ നടപടി ഉണ്ടാകും വരെയും ഈ മത്സ്യങ്ങളുമായി ഇവിടെ നിൽക്കാൻ തന്നെയാണ് തീരുമാനം.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളിത് ഇതിന് എന്താണോ ഒരു പോംവഴി, എന്താണോ ഇതിനൊരു സമാധാനം, അതുവരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
യെസ്
ആ തീർച്ചയായും വിജയകുമാർ, അതുവരെ ഈ ചത്ത മത്സ്യങ്ങളുമായി ഇവിടെ നിന്ന് ഈ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം അത് ഉദ്യോഗ സ്ഥലത്തിൽ തന്നെ ഉണ്ടാകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ നടപടി ഉണ്ടാകും വരെയും ഇവിടെ നിന്ന് പ്രതിഷേധം തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. വിജയകുമാർ.
യെസ് വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മലിനീകരണ നിയന്ത്രണ ബോർഡിനെതിരെ വലിയ ആരോപണം ആ മേഖലയിലെ ജനങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. റിപ്പോർട്ട് തേടിയ ശേഷം നടപടിയെന്നാണ് വ്യവസായ മന്ത്രി നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ജനങ്ങളുടെ പ്രതിഷേധം തുടരുകയാണ്. അവർക്ക് അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമാകുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് അവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരിക്കുന്നത്.